നമസ്കാരം. തൃശ്ശൂരിൽ കെ മുരളീധരനെ കാലുവാരി തോൽപ്പിച്ചതിന് ശേഷം ഇപ്പോ വാക്കുകൊടുത്തുകൂടി പറ്റിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ താമര വിരിയിച്ചത് കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് കാലുവാരിയാണ്. അതിന്റെ പേരിൽ ഇപ്പോ അടിനാശം വെള്ളപ്പൊക്കമാണ് തൃശ്ശൂർ DCC കേന്ദ്രീകരിച്ച്. അതിനുശേഷമാണ് ലീഗ് ഉൾപ്പെടെയുള്ള UDFിലെ നേതാക്കന്മാരും സതീശനും സുധാകരനും ഉൾപ്പെടെയുള്ളവർ വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി രാജിവെച്ച് കഴിഞ്ഞാൽ ആ സീറ്റിൽ മത്സരിപ്പിച്ച് അദ്ദേഹത്തിനുള്ള വിഷമം മാറ്റിയെടുക്കാം, അദ്ദേഹം കോൺഗ്രസിലെ പകരം വയ്ക്കാനില്ലാത്ത നേതാവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത ഒരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ തോൽവിയിൽ നിന്നൊരു റിലീഫ് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. കാര്യം വല്ലാത്ത കലിപ്പിലായിരുന്നു മുരളീധരൻ. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ കുറച്ചു കാലം അദ്ദേഹം വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു എന്ന പ്രഖ്യാപനം പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൂട്ടി കോൺഗ്രസ് നേതൃത്വം അടിക്കടി പറഞ്ഞുകൊണ്ടിരുന്നൊരു വാചകമാണ്. ഇപ്പോ എന്തായി? ഇപ്പോ പ്രിയങ്ക ഗാന്ധിയെ AICC തന്നെ നേരിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇത് ഞങ്ങളല്ല AICCക്കാരാണ് ചെയ്തു എന്ന രീതിയിൽ തടിയൂരാൻ ശ്രമിക്കുമ്പോൾ എന്തിനാണ് അദ്ദേഹത്തിന് പരസ്യമായ ഒരു വാക്ക് കൊടുത്തിരുന്നത്? ഈ വയനാട് സീറ്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ഉറച്ചൊരു സീറ്റാണ്. നേരത്തെ വടകര MP ആയിരുന്ന മുരളീധരനെ ഈ ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ ലീഗിനു വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ ബലിയാടാക്കി തൃശ്ശൂർ കൊണ്ടുവന്ന് കോൺഗ്രസുകാരെ കൊണ്ട് തന്നെ കാലുവാരിച്ച് തോൽപ്പിച്ച് വീട്ടിലിരുത്താൻ വേണ്ടിയുള്ള സതീശന്റെയും സംഘത്തിന്റെയും നീക്കമാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. ഇവർക്ക് നേരത്തെ കൃത്യമായിട്ട് അറിയാമായിരുന്നു, അതായത് വയനാട് സീറ്റ് ഒഴിവ് വരികയാണെങ്കിൽ ഒരിക്കലും അവിടെ കെ മുരളീധരന് കൊടുക്കേണ്ടി വരില്ല. പക്ഷെ പിടിച്ചു നിൽക്കണമല്ലോ. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇത്രയും വലിയ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ട് അവിടത്തേക്ക് പോയി തിരിഞ്ഞു നോക്കാൻ ഇതുവരെ പ്രതിപക്ഷ നേതാവ് VD സതീശനോ കെ സുധാകരനോ തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ കെ മുരളീധരനെ നേരിട്ട് കാണാനായിട്ട് ഇതുവരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു മനുഷ്യർ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടില്ല. അതെന്താണ് കാര്യം? അതായത് ഒരു നേതാവിനെ ഫോണിൽ വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും വലിയൊരു സംഭവം അബദ്ധത്തിൽ പറ്റിയതാണെങ്കിൽ നേതാക്കന്മാർക്ക് എന്തുകൊണ്ടാണ് കെ മുരളീധരനെ നേരിട്ട് അഭിമുഖീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ പരാജയം ഏറ്റുവാങ്ങി ഒരു ട്രെൻഡ് തന്നെ കോൺഗ്രസിന് കേരളത്തിലുണ്ടായിരുന്നു. ആ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ തോറ്റുപോയ അല്ലെങ്കിൽ തോൽപ്പിച്ച സിറ്റിംഗ് MP ആണ് കെ മുരളീധരൻ. പിന്നെ മറ്റൊന്ന് ആലത്തൂരിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസാണ്. അത് ഓൾറെഡി കോൺഗ്രസ്സുകാർ തന്നെ വിധി എഴുതിയിരുന്നതാണ് പരാജയപ്പെടുമെന്നുള്ള കാര്യം. പക്ഷേ കെ മുരളീധരന്റെ കാര്യത്തിൽ ഒരു കാലുവാരൽ ഉണ്ടായിട്ടുണ്ട്, ഒരു ബലിയാടാക്കലുണ്ട്. അദ്ദേഹത്തെ മനഃപൂർവ്വം കരുതി കൂട്ടിക്കൊണ്ട് ചിലർ നടത്തിയ നീക്കുപോക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ബലിയാട് തന്നെയാണെന്നുള്ള കാര്യം കെ മുരളീധരൻ തന്നെ ആവർത്തിച്ച് പറയുകയാണ്. അദ്ദേഹത്തിന് ഇല്ലാത്ത ആത്മവിശ്വാസം കൊടുത്തു. വടകര പോലെ അദ്ദേഹം കഴിഞ്ഞ 5 വർഷം MP ആയിട്ടിരുന്നു. കാര്യം MP എന്നുള്ള നിലയ്ക്ക് ഈ ഇടതുപക്ഷത്തുള്ളവരോടത്ത് പോലും സംസാരിക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല ഉടായ്പകളും MP ആയിട്ട് അവിടെ ഉണ്ട്. കാര്യം ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും അവിടെ കൃത്യമായിട്ട് അദ്ദേഹത്തെ ഉൾപ്പെടുന്ന കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളിലെല്ലാം കൃത്യമായി പങ്കെടുക്കുകയും കാര്യങ്ങളിൽ ഇടപെടുകയും കാര്യങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് കെ മുരളീധരൻ എന്ന് ഇടതുപക്ഷത്തുള്ള ചിലർ തന്നെ അവരുടെ അനുഭവങ്ങളായി സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ മറ്റു പല ഉടായ്പകളുണ്ട്. അതായത് ജയിച്ചു വന്ന് ഈ 5 വർഷം സുഖവാസത്തിന് പോകുന്നവർ, അതായത് ഈ പാർലമെന്റിന്റെ ടൂറിന് പോകാനും പാർലമെന്റിന്റെ ഈ മാസാമാസം കിട്ടുന്ന പൈസ മേടിക്കാനും DA മേടിക്കാനും മാത്രം വരുന്നവരും ഒരു തരത്തിലും പാർലമെന്റ് നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇടപെടാറില്ല. അവിടെ വന്നിരുന്ന് ഉറങ്ങി ചായയും കുടിച്ചു പോകുന്ന നിരവധി പേരുണ്ട്. പക്ഷേ ആ ഗണത്തിൽപ്പെടുന്ന വ്യക്തിയല്ല എന്ന് ഇടതുപക്ഷത്തുള്ളവർ പോലും പറയുന്നു. ഈ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ മുരളീധരൻ കോൺഗ്രസിനകത്ത് പലപ്പോഴും ഒരു റിബൽ മൈൻഡായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, റിബൽ മുഖമാണ്. നേതൃത്വം നടത്തുന്ന പല കാര്യങ്ങളിലും അദ്ദേഹം എതിരഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണിലെ കരടാണ്. എനിക്കൊരു വലിയ വെല്ലുവിളിയാണ്. കാര്യം ഒരു പക്ഷേ ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി നീക്കുപോക്ക് നടത്തുന്നുണ്ട് എന്നുള്ളത് ഒളിഞ്ഞും തെളിഞ്ഞും പലകുറി മുരളീധരൻ തന്നെ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നതുകൊണ്ട് ആ ഒരു എതിരാളിയെ ഇല്ലാതാക്കാൻ വേണ്ടി സതീശൻ നല്ലപോലെ ചരട് വലിച്ചു എന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. സതീശനോടൊപ്പം നിൽക്കുന്ന TN പ്രതാപനെ അതിനുവേണ്ടി ബലിയാടാക്കിയിട്ട് അവിടെ നിന്ന് പിൻവലിക്കുന്നു. അദ്ദേഹത്തെ വെച്ച് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് മുരളീധരനെ തോൽപ്പിച്ച് വീട്ടിലിരുത്തി അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തുള്ള ഒരു എതിർ ശബ്ദത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അങ്ങനെ മുരളീധരനെ ആ സന്ദർഭത്തിൽ വലിയ വേദന ഉണ്ടായപ്പോഴാണ് ഒന്ന് സമാശ്വസിപ്പിക്കാൻ വേണ്ടി വയനാട് ഇപ്പോൾ ഒഴിവ് വരും, അവിടെ നിന്നിട്ട് കെ മുരളീധരനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി വിജയിപ്പിക്കുമെന്നുള്ള ഒരു മോഹന വാഗ്ദാനം കൊടുത്ത് വീണ്ടും പറ്റിച്ചിരിക്കുകയാണ്. ഒരു നേതാവിനെ അപമാനിക്കുന്നതിൽ, അവഹേളിക്കുന്നതിൽ കോൺഗ്രസുകാർക്ക് ഒരു തരത്തിലും ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ അവഹേളിച്ച് നാമാവിശേഷമാക്കുക എന്നുള്ളതാണ്. ഇപ്പോ 5-6 ചാനലുകൾക്കെല്ലാം ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി അനഞ്ഞോളും. പിന്നെ നേതൃത്വത്തിൽ ഒരു പദവിയില്ലെങ്കിൽ ആരിതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, ആരിതിന്റെ പുറകിൽ പോകാൻ, അവിടെ തനിയെ അങ്ങ് ആ ഒരു വിളക്കണഞ്ഞോളും എന്നുള്ള ഒരു പ്രതീതിയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അതുകൊണ്ട് ഇപ്പോ തൃശ്ശൂരിൽ പരാജയപ്പെട്ട് അങ്ങ് അവസാനിക്കാൻ പോകുന്ന പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്ന കോൺഗ്രസ് നേതാവിനെ കുറിച്ച് ചില മാധ്യമ കോലുകൾക്ക് മുന്നിൽ എന്തെങ്കിലും പുകഴ്ത്തലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊക്കിയടിക്കുന്ന 4 വാചകങ്ങൾ പറഞ്ഞാൽ അവരങ്ങ് സമാധാനപ്പെട്ടോളും, അതോടുകൂടി അതങ്ങ് അവസാനിച്ചോളും എന്നുള്ള ഒരു ടാക്ടിക്സ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയാണ് ഇപ്പോ വയനാടിലൂടെ പാർലമെന്റിൽ എത്തിക്കുമെന്നുള്ള മോഹന വാഗ്ദാനം കൊടുത്ത് പ്രിയങ്ക ഗാന്ധിയെ കെട്ടിയിറക്കുമ്പോൾ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാനുള്ള കളി അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. കെ മുരളീധരൻ എന്ന വ്യക്തിക്ക് കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തമാകാനുള്ള അവസരമുണ്ടായിരിക്കുന്നു. ആ വ്യക്തിക്ക് ഇനിയിപ്പോ രാഷ്ട്രീയമായിട്ട് പോലും പല നേതാക്കന്മാർ അധികാര പദവിയിൽ ഇല്ലാതെ എങ്ങനെയാണോ അപ്രസക്തരായി മാറിയത്, ആ രീതിയിലേക്ക് കെ മുരളീധരനെ എത്തിച്ചതിൽ സതീശൻ ഉൾപ്പെടുന്ന ഒരു കോക്കസ് ടീം വല്ലാതെ സന്തോഷിക്കുന്നുണ്ട്. അവർ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടപ്പാക്കി എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. അതായത് തനിക്ക് നേരിടേണ്ട വലിയ ശക്തനായ മറ്റൊരു എതിരാളി രമേശ് ചെന്നിത്തലയെ നേരത്തെ ഒതുക്കി കഴിഞ്ഞു. അപ്പോ മുരളീധരനെ കൂടി ഒതുക്കിയ സാഹചര്യത്തിൽ താൻ സർവാധിപത്യ സ്വതന്ത്രനായിട്ട് മുഖ്യമന്ത്രി കസേരയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നു എന്ന വളരെ സന്തോഷത്തിലാണ് സതീശൻ മുന്നോട്ട് പോകുന്നു എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ സീറ്റ് നിഷേധിക്കേണ്ടി വന്ന സാഹചര്യത്തിലും മുരളീധരനെ പറ്റി ഒരക്ഷരം ഉരിയാടാനായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ മുരളീധരൻ അവിടെ സീറ്റ് കൊടുക്കണമെന്നുള്ള ശക്തമായ ആവശ്യം ഇതുവരെ കോൺഗ്രസ് നേതൃത്വം AICC അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ എന്തിനു വേണ്ടി ഈ കളമൊരുക്കിയെന്നും എന്തിനു വേണ്ടി ഈ കുഴി കുത്തിയെന്ന് പറഞ്ഞാൽ കൃത്യമാണ്. അവർ ഉദ്ദേശിച്ച ശത്രുവിനെ ആ കുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു. ഇനി മണ്ണ് മൂടുക മാത്രമേ അവരുടെ മുന്നിൽ ഒരു ദൗത്യമായി ഉള്ളൂ എന്ന് ഇതിലൂടെ ബോധ്യപ്പെടുകയാണ്.